ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ കമ്മലിന്റെ കളക്ഷൻസ്. ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി കമ്മൽ കളക്ഷൻസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. എല്ലാത്തിനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു. ഗോൾഡ് ഇയറിംഗ്സിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിക്കൊണ്ടാണ് ഈ പ്രോഡക്ട്സ് ഒക്കെയും തന്നെ വരുന്നത്. ഒരു നൂറ് രൂപ റേഞ്ചിനകത്താണ് ഈ പ്രോഡക്റ്റ് എന്നുള്ളതാണ് ഈ ഒരു ഐറ്റത്തിന്റെ ഹൈലൈറ്റ് വരുന്നത്. കുട്ടികൾക്കും ലേഡീസിനും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് പാറ്റേൺസിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിക്കൊണ്ട് വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനലോ വീഡിയോ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ പ്രോഡക്ട്സിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രോഡക്റ്റിന്റെ ഫിനിഷിംഗ് എല്ലാം തന്നെ വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ പർട്ടിക്കുലർ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്കകത്ത് എവിടെ നിന്ന് നമ്മുടെ പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്ന ഒരു കസ്റ്റമറിനും ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം കൊടുത്തുകൊണ്ടാണ് ഓരോ പ്രോഡക്റ്റിന്റെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള baby earrings, baby earrings ആയിട്ട് കുഞ്ഞു കുട്ടികൾക്കും ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നാൽപ്പത്തി അഞ്ച് രൂപയിൽ തുടങ്ങുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ എല്ലാം തന്നെ വെറൈറ്റീസ് ആണ്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഗോൾഡിന്റെ സെയിം പാറ്റേൺ ആണ്. ലൈറ്റ് വെയ്റ്റിന്റെ ഡിസൈൻ പാറ്റേൺസിൽ അടിപൊളിയായിട്ടുള്ള ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ റെഗുലർ യൂസ്, ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് വെച്ച് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ബേബി കമ്മൽ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വെയർ ചെയ്ത് പോകാനായിട്ടും കമ്മലൊക്കെ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് മിസ്സായി പോവാറുണ്ട്, കളഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇമിറ്റേഷൻ ജ്വല്ലറീസ്. അതായത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ഇയറിങ്സ് കുഞ്ഞുങ്ങൾക്ക് വെയർ ചെയ്യിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത് വളരെ സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ മിഷ്യൻ പ്ലേറ്റിംഗ് ആണ്. നല്ല ഫൈൻ ക്വാളിറ്റിയിൽ പ്ലേറ്റ് ചെയ്ത് വരുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഗൾഫ് മോഡൽ ചെയിനിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇയറിങ്സ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഹാങ്ങിങ്സ് പാറ്റേൺ എന്ന് പറയുമ്പോൾ എപ്പോഴും കസ്റ്റമർ എൻക്വയറി ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് അടിപൊളി selection with quality gold plated ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery, online payment ഓപ്ഷൻസും available ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടുള്ളത്.
മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഇയറിങ്സിന്റെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എ ഡി സ്റ്റോൺസും റൂബി സ്റ്റോൺസും മിക്സ് ചെയ്തിട്ട് ഡെയിലി യൂസിന്റെ പാറ്റേൺസിൽ വളരെ സ്റ്റാൻഡേർഡ് ഡിസൈനർ പാറ്റേൺസിൽ ലൈറ്റ് വെയ്റ്റിൽ വന്നിട്ടുള്ള പ്രീമിയം ഗോൾഡ് കളക്ഷൻസ് ആണ്. ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപതാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റിനെല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്വാളിറ്റി വരുന്നത് പ്രീമിയം മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള ഡെയിലി യൂസബിൾ കളക്ഷൻസ് ആണ്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ പ്രോഡക്ട്സിനൊക്കെയും തന്നെ ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെയും തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസിലാണ് ഈ കളക്ഷൻസ് ഒക്കെയും തന്നെ വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ലൈറ്റ് വെയ്റ്റിന്റെ പാറ്റേൺസിൽ സിമ്പിൾ ഡെയിലി യൂസ് എന്നുള്ള കൺസെപ്റ്റിലാണ് ജ്വല്ലറീസ് ഒക്കെ തന്നെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോസ് എല്ലാം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡെയിലി നമുക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലൈവ് സെഷൻസ് എല്ലാം തന്നെ ആക്റ്റീവാണ്. ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാൻ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നൂറ്റി ഇരുപത് രൂപയിലുള്ള കമ്മൽ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഡെയിലി യൂസിന് പറ്റുന്ന premium quality micro gold layered ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. മൾട്ടി കളർ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. Ruby stones, white stones and A D സ്റ്റോൺസിൽ വന്നേക്കുന്ന premium quality micro gold layered കളക്ഷന്റെ rate വരുന്നത് നൂറ്റി അൻപതാണ് ഒരു ജോഡിയുടെ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന സൂപ്പർ പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. അടുത്തതായിട്ട് നൂറ്റി അൻപത് രൂപയിലുള്ള കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഫുള്ളും സ്റ്റോൺ ജ്വല്ലറി കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ചാനൽ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്ന സൂപ്പർ പ്രോഡക്റ്റുകളാണ്. അടുത്തതായിട്ട് വരുന്നത് നൂറ്റി അൻപത് രൂപയിലുള്ള കളക്ഷൻസ് ആണ്.